ഹലോ ചങ്ങായിമാരെ, അടിപൊളി ഓണം ഓഫറായിട്ട് ഇപ്രാവശ്യം ഓപ്പോ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഒരുപാട് ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ ഒരുപാട് വിന്നർ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ഓപ്പോന്റെ വക. അപ്പം ഈ ഓണത്തിന് എന്താണ് ഓപ്പോ കൊടുക്കുന്ന ഓഫർ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമില്ലേ? അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നമ്മളെ ട്രെയിനർ പ്രജീഷ്, അതുപോലെ തന്നെ സുധിൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം എന്താണ് ഈ പ്രാവശ്യം നമുക്ക് ഓണത്തിന് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന ഓഫേഴ്സ്?
അതായത് നമുക്കറിയാം, നമ്മൾ സാധാരണ ചെയ്തു വരുന്ന ഒരു റാഫിൾ ആക്ടിവിറ്റി വഴി സാധാരണ എല്ലാ ഓണത്തിനും നമ്മൾ ചെയ്യാറുണ്ട്. ഓണമല്ല, മറ്റ് സാധാരണ നോർമലുള്ള ഫോണുകൾ ഇറങ്ങുന്ന സമയത്ത്, പുതിയ ഫോൺ ഇറങ്ങുന്ന സമയത്തും ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. ഇത്തവണ ഓണത്തിന്റെ ഭാഗമായിട്ട് റാഫിൾ ആക്ടിവിറ്റി വഴി നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റുകളുടെ എണ്ണം ഹ്യൂജ് നമ്പറാണ് നമ്മൾ ഇപ്രാവശ്യം കൂട്ടിയിരിക്കുന്നത്.
ഒരുപാട്.
സാധാരണ നമ്മളൊരു ബമ്പർ സമ്മാനവും ഡെയിലി വിന്നേഴ്സും മാത്രമാണ് കൊടുക്കുന്നത്. അതിന് കൂടാതെ അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് വീക്ക്ലി ബമ്പേഴ്സ് ആയിട്ട്, വീക്ക്ലി വിന്നേഴ്സ് ആയിട്ട് രണ്ട് ബൈക്ക്, എല്ലാ ആഴ്ചയിലും രണ്ട് ബൈക്ക് വെച്ചിട്ട് 4 ആഴ്ച, അതായത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ആ ഒരു കോൺടെസ്റ്റ് ആണ്.
കോൺടെസ്റ്റ് ആണ്.
16 ബൈക്ക് കൊടുക്കുന്നുണ്ട്. അതായത് 16 ബൈക്ക്, ചെറിയ ബൈക്കല്ല, 10 ബൈക്ക് റോയൽ എൻഫീൽഡിന്റെ അതിന്റെ വാല്യൂ നിങ്ങൾക്ക് എത്ര പൈസ ഉണ്ടാകുന്നുണ്ട്.
16 ബൈക്കുണ്ട്. റോയൽ എൻഫീൽഡ് ആണ് കേട്ടോ, മറക്കണ്ട. അതെ.
അതുപോലെ തന്നെ 6 ബൈക്ക് സ്കൂട്ടിയാണ്, നമ്മളെ നോർമൽ സ്കൂട്ടിയാണ് വരുന്നത്. അത് കൂടാതെ വീക്ക്ലി ഇന്റർനാഷണൽ ട്രിപ്പും വരുന്നുണ്ട്. സാധാരണ കഴിഞ്ഞ തവണ വരെ ഗിഫ്റ്റ് അടിച്ച ഒരാൾക്ക് മാത്രമാണ് പോകാൻ പറ്റിയിരുന്നത്. ഇപ്പൊ കപ്പിളായിട്ട് പോവാം. കപ്പിളായിട്ട് പോകാന്ന് വെച്ചാൽ കപ്പിളില്ല, നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ കൂട്ടി പോവാണെങ്കിൽ ഒരാളെയും കൂടി കൂട്ടിയിട്ട് അതിൽ പോവാം.
കപ്പലായിട്ട് പോകാൻ പറ്റും. അയ്യവാ. അതെടുത്തേക്ക് കൊണ്ടുപോകുന്നത്?
നല്ലൊരു ഓഫർ അല്ലേ അത്?
എവിടെ കൊണ്ടുപോകുന്നത്?
ഇന്റർനാഷണൽ ട്രിപ്പാണ്. അത് എവിടെയാണെന്നുള്ളത് ആ സമയത്ത് അതിനനുസരിച്ചിട്ട് അവർ അതിനനുസരിച്ച് തീരുമാനിക്കും.
അവര് പറഞ്ഞല്ലോ. അപ്പൊ ഇത് കിട്ടാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കസ്റ്റമേഴ്സ് എന്താ ചെയ്യേണ്ടത്?
കിട്ടാൻ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ വളരെ സിമ്പിളാണ്. ഓപ്പോയുടെ ഈ കാണുന്ന ഏതെങ്കിലും ഒരു മോഡലിൽ, അതായത് ഇത്ര റേഞ്ച് ഇത്ര പൈസ ഒന്നുമില്ല, ഏതെങ്കിലും ഒരു ഫോൺ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൽ my Oppo എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ടാവും. ഫോൺ ആക്ടിവേഷൻ ആക്കി കഴിഞ്ഞാൽ my Oppo എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ടാവും. അതിൽ ജസ്റ്റ് സ്കാൻ ചെയ്യുക, ഒരു സ്കാനർ ഉണ്ടാവും. ആ സ്കാനർ വെച്ച് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ റാഫിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ആ സ്പോട്ടിൽ നിങ്ങൾക്ക് കാണിക്കും എന്താണ് നിങ്ങളെ ഗിഫ്റ്റ് എന്നുള്ളത്. മിനിമം കോയിൻസ് കാര്യങ്ങളൊക്കെയാണ് നോർമലി സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാകുക. അത് കൂടാതെ ഗിഫ്റ്റ് വൗച്ചേഴ്സ് ഉണ്ട്, സുഡിയോ പോലെ ഡെയിലി വിന്നേഴ്സിന്
ഡെയിലി വിന്നർ തിരഞ്ഞെടുക്കുന്നുണ്ടോ? ഡെയിലി
ഡെയിലി ഉണ്ട്.
തിരഞ്ഞെടുക്കുന്നുണ്ട്. അതിൽ ഹോം അപ്ലയൻസസ് ഉണ്ട്, അതായത് TV ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, അതുപോലെ അത് വേറെ തന്നെയുണ്ട്.
ഡെയിലി വിന്നർക്ക് എന്താ കൊടുക്കുന്നത്? അത് വേറെ തന്നെ ഉണ്ട്.
അത് കൂടാതെ വീക്കിലി സെപ്പറേറ്റ് ആയിട്ട് നടക്കുന്നത്.
വീക്കിലി സെപ്പറേറ്റ് ഉണ്ട്, പിന്നെ ബമ്പർ സമ്മാനം വേറെ ഉണ്ട്.
യെസ്, അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന IMEസിന്റെ നമ്പർ വെച്ചിട്ടാണ് ഈ വീക്കിലി വിന്നേഴ്സും ബമ്പർ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്.
അങ്ങനെ. അങ്ങനെ.
മറ്റേത് റാഫിൾ ആക്ടിവിറ്റി വഴിയാണ് ചെയ്യുന്നത്. ഇതെങ്ങനെ ചെയ്യുന്നുള്ളത് ആൾ പറഞ്ഞു.
അപ്പോൾ thank you. അതെങ്ങനെ ചെയ്യുന്ന ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ചെയ്യാനൊന്നുമില്ല. നമ്മൾ എടുക്കുന്ന ഫോൺ, ഓപ്പോയുടെ ഏത് ഫോൺ എടുത്താലും അതിൽ my Oppo എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു QR provide ചെയ്യുന്നുണ്ട്. ആ QR വെച്ച് ആ ഫോണിൽ തന്നെ മൈ ഓപ്പോയിൽ സ്കാൻ ചെയ്യുക. അപ്പോൾ ഒരു ലക്കി ഡ്രോന്റെ ഒരു ലോഗോ വരും. ആ ലോഗോ ഒന്ന് ഗോന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അത് റാഫിൾ ചെയ്ത് ഏത് ഗിഫ്റ്റാണോ അത് നമുക്ക് കാണിക്കും.
അപ്പോൾ എല്ലാം മനസ്സിലായില്ലേ? അപ്പം ഫോറിൻ ട്രിപ്പ് പോകാൻ എല്ലാവരും തയ്യാറല്ലേ? അപ്പം നേരെ ഷോപ്പിലേക്ക് വരാം, നമ്മളെ ഓപ്പോന്റെ ഫോൺ എടുക്കുക, നമുക്ക് നേരെ ഫോറിൻ ട്രിപ്പ് പോവാം. അതുപോലെ തന്നെ വീക്കിലി വിന്നേഴ്സിന്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഡെയിലി വിന്നേഴ്സിന്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. Okay, thank you.